ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അയില മീൻ വെച്ചിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പം അതിനായിട്ട് മൂന്ന് അയില ഞാൻ എടുത്തിട്ടുണ്ട്. അര കിലോ അയിലയാണ്. അതൊന്ന് കഴുകി ക്ലീനാക്കി എടുത്തു. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് മൂന്ന് അയിലയും ഇട്ട് കൊടുത്തു. ഇനി രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കാ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ചുപ്പ്, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി. വീട്ടിൽ പൊടിച്ച കുരുമുളകാണ് കേട്ടോ, അത്യാവശ്യം എരിവുണ്ട്. ഇത് മൂന്നിട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ ലിഡ് വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം ഫിഷിനെ. ഇനി ഫിഷിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസാണ് കാണിക്കുന്നത്. രണ്ട് മീഡിയം സൈസ് വലിപ്പമുള്ള സവാള, ഒരു തക്കാളി, ഒരുണ്ട വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ച് പച്ചമുളക് കേട്ടോ. ഇതാണ് വേണ്ടത്. ഇനി അയിലെന്തായെന്ന് നോക്കാം, വെന്തോന്ന് നമുക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനൊന്ന് അതിൻ്റെ ലിഡ് തുറന്ന് നോക്കി. അപ്പം ഇനി ഫിഷ് വെന്തോന്നൊന്ന് ചെക്ക് ചെയ്യാണ്. സ്പൂൺ വെച്ചിട്ടൊന്ന് പതുക്കെ ഒന്ന് അമർത്തി കൊടുത്തപ്പോൾ ഫിഷ് ഇതേ വെന്തിട്ടുണ്ട്. എന്നാലും ഞാൻ കൈ വെച്ചിട്ടൊന്നും കൂടി ചെക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ചൂടുകൊണ്ട് തൊടാൻ പറ്റുന്നില്ല. ഇതേ പതുക്കെ ഒന്ന് തൊട്ട് നോക്കിയപ്പോൾ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ഇതിന് സവോളയും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചിയൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം കേട്ടോ, വലിയ ജീരകമില്ല അത്, അര സ്പൂൺ കുരുമുളക്, ഒരു കഷ്ണം പട്ട, രണ്ട് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഇതെല്ലാം ഇട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. നല്ല രീതിക്ക് തന്നെ ചതച്ചെടുക്കുക, അരയ്ക്കണ്ട. ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അതേ ഇതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നല്ലോണം അരഞ്ഞു പോവരുത്, ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ അയില ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് ഞാൻ ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി. ഇനി ഇതിൻ്റെ മുള്ളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പം നല്ല രീതിക്ക് തന്നെ അയില വെന്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കിതുപോലെ പിച്ചെടുക്കാൻ പറ്റുന്നത് കേട്ടോ. ഇതേ മുള്ള് ഈസി ആയിട്ട് തന്നെ നമുക്ക് എടുത്ത് മാറ്റാം. ഇതേപോലെ മുള്ളെടുത്ത് മാറ്റാം.
അങ്ങനെ ഇതേ മൂന്ന് അയിലയുടെയും മുള്ളെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. സ്പൂൺ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ഇത് കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ വയറിൻ്റെ സൈഡിലുള്ള മുള്ളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. അപ്പം നമ്മളത് കൈ വെച്ചിങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ ആ മുള്ളൊക്കെ കറക്റ്റ് ഇങ്ങോട്ട് പോരുട്ടോ. അപ്പം ആ മുള്ളൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം അതേ ഇത്രയും മുള്ള് കിട്ടിയിട്ടുണ്ട്. അപ്പം അതേ ഫിഷ് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി, ഇതിലും കൂടുതൽ ആവശ്യമില്ല. ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇതേ മൺചട്ടി അടുപ്പത്ത് വെച്ചു. മൺചട്ടി നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ. വെള്ളം പെട്ടെന്ന് തന്നെ വറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ടിഷ്യൂ വെച്ചൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ചട്ടി ചൂടായതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാ സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. അധികം ഇട്ട് കൊടുക്കണ്ട കേട്ടോ, കാ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഒരു നാല് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഉലുവൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നാല് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില അതും കൂടി ഇട്ട് കൊടുക്കുക. ഈ കറിവേപ്പിലയും ഉലുവയും അതുപോലെ തന്നെ നമ്മളെ വറ്റൽമുളകും ഒക്കെ ഒന്ന് നല്ല രീതിക്ക് തന്നെ മൂത്ത് വരുമ്പോൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. സവാള നല്ല നൈസായിട്ട് കട്ട് ചെയ്യാൻ നോക്കുക, അപ്പോൾ പെട്ടെന്ന് തന്നെ വഴറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. സവാള ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ എപ്പം തന്നെ എപ്പോഴും ചെയ്യുന്നതാണ്. ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. നല്ല ഗോൾഡൻ കളറാവുന്ന വരെ വഴറ്റി കൊടുക്കണം കേട്ടോ ഉള്ളി. എന്നാലാണ് നല്ല കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതേ ഉള്ളി നല്ല രീതിക്ക് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നല്ലോണം ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെയും വഴറ്റി കൊടുക്കണം.
അപ്പോൾ ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറിയിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അധികം ആവശ്യമില്ല. അത്യാവശ്യം വലുപ്പമുള്ള ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള തക്കാളി വേണം ഉപയോഗിക്കാൻ. ചെറിയ തക്കാളി എന്ന് വെച്ചാൽ രണ്ട് തക്കാളി എടുക്കാം. അപ്പോൾ തക്കാളി ഒന്ന് മെൽറ്റായി വരട്ടെ. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ലിഡ് വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് അതിൻ്റെ ലിഡ് തുറന്നിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് തക്കാളിനെ കുത്തി ഉടച്ച് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇപ്പം നല്ല രീതിക്ക് തന്നെ മെൽറ്റായിട്ടോ. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് കാശ്മീരി മുളകും പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഈ മൂന്ന് പൊടികളും നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടിയുടെ ഒക്കെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മീനിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ സവോളയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ദേ ഈ മസാലയിൽ ഉപ്പിട്ട് കൊടുത്തു. ആ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മീൻ ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ആ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കാം കേട്ടോ. മസാല നല്ലോണം ഫിഷിൽ പിടിക്കുന്ന രീതിക്കൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കിയിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കി സെറ്റാക്കി കൊടുക്കാം. പിന്നെ ഇതിൽ ഉപ്പുണ്ടോയെന്ന് ഞാൻ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഉപ്പുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ലെമണിൻ്റെ ജ്യൂസാണ് കേട്ടോ ഇപ്പോൾ തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തത്. ലെമണിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില അധികം വേണ്ടവർക്ക് അധികം ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ടിട്ട് ഇളക്കി കൊടുത്തു. ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു പിഞ്ച് കറിക്കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാ സ്പൂണ് നല്ല ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കിടിലൻ ടേസ്റ്റുള്ള മീൻ ചിക്കിയത് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ മീൻ ചിക്കിയത് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് അടിപൊളി ടേസ്റ്റാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തി, അപ്പം എന്തിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എന്നും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.